ഒരു അപ്പം നമ്മൾ ഈ ഊഞ്ഞാലോട്ടൊക്കെ കഴിഞ്ഞിട്ട് പോയതാണല്ലേ. അപ്പോൾ ഊഞ്ഞാലാടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഇനി ആന്റിയുടെ വീട്ടിൽ പോകാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ പാടത്തിൻ്റെ വഴി കൂടെയാണ് നമ്മൾ പോണത്. നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. രണ്ട് സൈഡ് പാടം, അതിന് സെൻറ്ററിൽ കൂടെ ഒരു റോഡ്. അപ്പോൾ കുറച്ച് നേരം പാടത്തൊക്കെ നിന്നിട്ടൊക്കെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
മഴയത്ത് പാടത്തിറങ്ങി നിൽക്കണ വട്ട് വട്ടിന് കൂട്ട് നിൽക്കാൻ വേറെ വട്ട്. നാടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നാട് എന്റെ നാട് സൂപ്പർ.
എന്റെ നാട് സുന്ദര നാട്.
നമ്മളവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പം നമ്മൾ മഴയൊക്കെ കൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. എന്നിട്ട് അതിൻ്റെ അടുത്തൊരു താമരേൻ്റെ എന്തോ സ്ഥലമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കുകയാണ്.
എങ്ങനെയുണ്ട് ഈ നാട്?
അങ്ങനെ അവിടെ ഒരു താമരക്കുളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാനുള്ള പോക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ റോഡൊക്കെ ആണെങ്കിൽ മഴയൊക്കെ പെയ്തിട്ട് നന്നായി ചളി പിടിച്ച് കിടക്കാണ്. അപ്പോൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ചെളിയിൽ പറഞ്ഞിട്ട് വരേണ്ടി വരും. നമ്മൾ പോണ വഴിക്ക് ഒരു ചായക്കടയൊക്കെ കണ്ടിട്ട് നല്ല പഴയ പോലത്തെ ഒരു ചായക്കട. പക്ഷെ ഇവിടെ നിന്ന് ആൾക്കാരാണ് നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ.
ഗൈസ്, അതാണ് യക്ഷിയുടെ വീട് എന്നാണ് ഞാൻ കേട്ടേക്കണത്. നിങ്ങളും അതല്ലേ കേട്ടേക്കണത്? പനയുടെ മുകളിലാണ് യക്ഷി ഇരിക്കാന്ന്. എന്തായാലും നല്ല അടിപൊളി പ്ലേസ്, കിടിലൻ സ്ഥലം. ഇവിടെ താമര ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങളെ കൊണ്ടുപോണത് ഗൈസ്. മര്യാദയ്ക്ക് താമര കാണിച്ചെന്നോ? ഇതാ ഇതാണ് അല്ലേ?
അത് മീനിന്റെ വലട്ടിട്ട്.
അങ്ങനെ താമരയും കണ്ടില്ല, ഒന്നും കണ്ടില്ല. നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു വിട്ടാ. അപ്പോഴേക്കും വീണ്ടും നല്ല മഴ പെയ്തിട്ടാ. പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് ചിറാപ്പൂഞ്ചി എടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുക്കണ എടുപ്പാണ്. എന്നിട്ടൊന്നും നടന്നൊന്നുമില്ല.
നല്ല മഴ പെയ്ത് ഗൈസ്, പണി കിട്ടി. പാടം വിത്ത് മഴ, വാവ്, നല്ല vibe.
എന്നെ അപ്പോഴേക്കും ചീത്ത പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കാണ്ട് ഈ മഴയത്ത് കളിക്കണ്ടേ വേഗം വരാൻ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ആ മഴയൊക്കെ കൊണ്ട് പിന്നെ നേരെ വണ്ടി കയറി നമ്മൾ ആളുടെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. ആളുടെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടത്. അപ്പോൾ ഒരു ചെറിയ വഴിയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാലക്കാടിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.